നാളത്തെ ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുകയാണ്. ജാസ്മിന്റെ അത്തായും ഉമ്മായുമാണ് ഹൗസിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ റസ്മിന്റെ ഫാമിലിയും ബിഗ് ബോസിലേക്ക് എത്തുന്നുണ്ട്. ബിഗ് ബോസിന്റെ പുറത്തുവിട്ട പുതിയ പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വലിയ ടെഡി ബിയറും പിടിച്ചു നിൽക്കുന്ന ജാസ്മിന്റെ ഉമ്മയാണ്. ബിഗ് ബോസിന്റെ മെയിൻ ഡോർ തുറക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ടെഡി ബിയർ പിടിച്ചു നിൽക്കുന്ന ജാസ്മിന്റെ ഉമ്മേനെയാണ് കാണാൻ സാധിക്കുന്നത്. രാവിലെ തന്നെ ഇവരെത്തുമെന്നാണ് സൂചന. കാരണം എല്ലാവരും ഉറക്കമൊക്കെ എഴുന്നേറ്റ് ആ മോർണിംഗ് സോങ് ഒക്കെ കഴിയുന്ന സമയത്താണ് ഇവർ എൻട്രി ചെയ്യുന്നത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കയറി വരുന്നത് ജാസ്മിന്റെ ഉമ്മ ആദ്യം ചെയ്യുന്നത് ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ ഒരു മാല കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു കറുത്ത ചരടും അതിന്റെ കൂടെ ഒരു ലോക്കറ്റുമായിട്ടുള്ള ഒരു മാലയാണ് ഇട്ടിരുന്നത്. ആ ഒരു മാല അഴിച്ചു മാറ്റി അവർ കൊണ്ടുവന്ന ഒരു മാല ജാസ്മിനെ അണിയിക്കുന്നതായിട്ടാണ് പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നലെ വരെ എന്റെ ഉമ്മായും അത്തായും വന്നില്ലല്ലോ എന്ന് പറഞ്ഞ സങ്കടപ്പെട്ട് ഓരോരുത്തർ വരുമ്പോഴും ഭയങ്കര ആകാംക്ഷയോടും സന്തോഷത്തോടും കൂടി നിൽക്കുന്ന ജാസ്മിനെ അല്ല പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ജാസ്മിന്റെ ഉമ്മായും അത്തായും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറി അവര് വളരെ സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വന്നതേ കഴുത്തിലെ മാല ഊരി വേറെ മാല അണിയിച്ചത് കൊണ്ടാവാം ജാസ്മിൻ അങ്ങനെ നിൽക്കുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും വലിയൊരു ചെടിയും ഒരു മാലയുമാണ് സമ്മാനമായി അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുകയോ അത് കീറിക്കളയുകയോ ജാസ്മിന്റെ ഫാദർ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.